Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ അതെ, ഡെയിലി എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലോ, നമ്മൾ രാവിലെ എന്താ കറി വയ്ക്കുക, വൈകുന്നേരം എന്താ കറി വയ്ക്കുക എന്നും തന്നെയാണ്. ഡെയിലി ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ആലോചിക്കും എന്താ കറി വയ്ക്കുക എന്ന്, എന്താ കറി വയ്ക്കുക. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് നോക്കിയപ്പോണ്ട് എൻ്റെ കുഞ്ഞു മൺതക്കാളി ചെടിയിൽ കുറേ കുഞ്ഞു മൺതക്കാളികൾ പഴുത്ത് നിൽക്കണു. പഴുത്തതാണ് ഈ കറുത്ത കളറ്, പച്ച പച്ച കളർ തന്നെയാണ്. അപ്പോൾ ശരി എന്നാൽ പിന്നെ അത് കുറച്ച് എടുത്തിട്ട് മൺതക്കാളിയുടെ കറി ഒന്നിങ്ങനെ വറ്റിച്ച് വെക്കാമല്ലോ. അപ്പോൾ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തേലും ഫ്രൈക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരി എന്നാ പറഞ്ഞിട്ട് ഞാൻ പറിക്കാൻ വന്നതാണ്. കുറച്ചധികം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പം അധികം പുറത്തുനിന്ന് കറികൾ സാധനങ്ങളൊന്നും വാങ്ങില്ല. കുറച്ച് ഇലയും കുഞ്ഞു മൺതക്കാളിയുടെ ഈ മൺതക്കാളിയും കൂടെ പൊടിച്ച് വന്നപ്പോഴാണ് പിള്ളേരുടെ ഈ അവർ പാടത്തു നിന്നൊക്കെ പിടിച്ചിട്ട് വന്ന ഒരു രണ്ട് മൂന്ന് മീനുണ്ടായിരുന്നു. എന്നാ ഏട്ടാ നമുക്കത് കൊന്നാലോ, ജീവനുള്ള മീനായിരുന്നു. പിന്നെ അതിനെയൊക്കെ പിടിച്ച് ക്ലീൻ ചെയ്ത് ഏട്ടൻ തന്നെ ക്ലീൻ ചെയ്ത് തന്നു. അതേ കണ്ടോ കുഞ്ഞു മീനുകൾ ഇങ്ങനെ പാടത്ത് കല്ലൻ ചെ കല്ലൻ ചെമ്പല്ലിയോ സിലോപ്പിയോ അങ്ങനെ എന്തോ പറയും നമ്മളിവിടെ, കല്ലങ്കാടി, പിന്നെ ഒരു കണ്ണാൻ മീനും കുഞ്ഞു കണ്ണാൻ മീനും. അപ്പം എന്നാൽ പിന്നെ അതൊക്കെ കൂടെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് മൺതക്കാളിയുടെ കായും കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് നല്ലോണം വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലാണ് അതേ വരിക്കുട്ടി കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്നെണ്ണം പൊട്ടിയത് ഞാൻ പുഴുങ്ങിയിട്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അതിലൊരു രണ്ട് മൂന്നെണ്ണം പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ വരിക്കുട്ടി പറഞ്ഞു, അമ്മ ഞാൻ തന്നെ അത് ഫ്രൈ മുട്ട വറുക്കാം, കാടമുട്ട വറുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പിന്നെ ഞാൻ തന്നെ ഗ്യാസ് കത്തിക്കാം, ഞാൻ തന്നെ വറുക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എങ്ങനെയാ ഗ്യാസ് കത്തിക്കാനൊന്നും അറിയില്ല. എപ്പോഴും ഒരിക്കൽ എന്തോ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ആശാൻ ഗ്യാസൊക്കെ കത്തിച്ച് മുട്ട വറുക്കാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വേറെ കറി വയ്ക്കാനുണ്ട്. പിന്നെ രാത്രി ചപ്പാത്തി ഉണ്ടാക്കണം. ചോറ് രാവിലത്തെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കറിയാണ് ഇപ്പോൾ ഈ മൺതക്കാളിയുടെ കറി മീനൊക്കെ ഇട്ടിട്ട് കറി വയ്ക്കാൻ പോണത്. എന്നിട്ട് പിന്നെ അമ്മയ്ക്ക് അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടമാണ് ഈ മൺതക്കാളിയുടെ കറി. അമ്മ എപ്പോഴും പറയും എനിക്ക് വെച്ചാൽ കുറച്ച് തരണേ എന്ന് പറയും. അപ്പോൾ അത് കറിയായ ഉടനെ അമ്മയ്ക്ക് കൊടുത്തതാണ് വരിക്കുട്ടി മുട്ട വറുത്തിട്ട്. വരിക്കുട്ടി ചെറുതുണ്ട് കളിക്കാൻ. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി മൺതക്കാളി ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുള്ള പരിപാടി നോക്കുകയാണ്. ഇവിടെ ഏട്ടന് എപ്പോഴും മീൻകറിയിൽ കുറച്ച് നല്ലോണം പുളിയും എരിവും എല്ലാം ഇഷ്ടമാണ്. അപ്പം അമ്മ പറയും എൻ്റെ ടേസ്റ്റാണ് എൻ്റെ മകനെ. വിനോട്ടനും പ്രസാദ് പതി അവരൊക്കെ കുറച്ച് പുളിയൊക്കെ കുറവുള്ള ആൾക്കാരാണ്. ഉണ്ട്, വെക്കുമ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല കഴിച്ചോളും എന്നുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടെ കുറച്ച് മൺതക്കാളിയില്ലേ, അത് എണ്ണയിലിടുമ്പോൾ പൊട്ടുകയാണ്, പൊട്ടിത്തെറിക്കണ. അത് കുഞ്ഞു മൺതക്കാളിയാണ്, പക്ഷെ അത് എണ്ണയിലിടുമ്പോൾ പൊട്ടും. അപ്പോൾ ഞാൻ വേഗം അടച്ചു വെച്ചതാണ്. അപ്പോൾ അമ്മയ്ക്കും കുറച്ച് എരിവ് പുളിയൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ വെക്കണ മീൻകറി ആണെങ്കിലും ഇങ്ങനെ മൺതക്കാളി, പിന്നെ വേറൊരു നമ്മളൊരു ചുണ്ടങ്ങ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതും ഇങ്ങനെ തമിഴ് ആൾക്കാർ വത്തക്കുഴമ്പ് എന്നൊക്കെ പറയും ആ ചുണ്ടങ്ങനെ, നമ്മൾ ചുണ്ടങ്ങ കറി വയ്ക്കുകയെന്ന് പറയും. അപ്പോൾ അതും ഇങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് തമിഴ് ആൾക്കാർ വേറെ, പിന്നെ കാരക്കുഴമ്പ് എന്നൊക്കെ പറയില്ലേ, വഴുതിരിങ്ങ ഇട്ടിട്ടും ഇങ്ങനെ പുളിങ്കറി വെക്കുന്നതിനൊക്കെ അവരങ്ങനെ പറയുക. നമ്മൾ നല്ല പുളിയല്ല എങ്കിലും നോർമൽ. അപ്പോൾ അതെ ഏട്ടനപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എന്തെങ്കിലും സഹായിച്ചു തരുമല്ലോ. അപ്പോൾ കാടമുട്ട കറി ഏട്ടൻ വെക്കാം, ഞാൻ വെക്കുമോയെന്ന് ചോദിച്ചപ്പോൾ ശരി കുഴപ്പമില്ല വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതായി കഴിഞ്ഞിട്ട് എന്താ പറയണേ, അപ്പം അങ്ങനെ ദേ കറിക്കുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ വറുക്കാനും മീൻ വറുത്തതാണെങ്കിലും കാടമുട്ടയാണെങ്കിലും ദേ കാടമുട്ട ഇത്രയും മുട്ടയുണ്ടായിട്ടും ഇവിടെ തല്ലുപൊടിയാണ്, എനിക്കില്ല എനിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അമ്മ പണ്ട് അമ്മ നാല് മക്കളിനെയും ഒരു മീനിനെ ഇങ്ങനെ നാലാക്കി മുറിച്ചിട്ടൊക്കെ നാലാളും കഴിച്ചിട്ട് അവരങ്ങനെ വളർന്ന മക്കളാണ്. നാലാളും നാലാൾക്കും ഉണ്ടോ വീട്ടിലെല്ലാവർക്കും തികയോ നോക്കിയിട്ട് കഴിക്കുകയായിരുന്നു പണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ മക്കൾ എനിക്ക് എനിക്ക് അതായത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയോ അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല, എനിക്കുള്ളത് എനിക്ക് കിട്ടണം എന്നുള്ള ആ രീതിയിലാണ് കേട്ടോ. ഞാൻ പറയും നിങ്ങളെ പോലെ തന്നെ പിള്ളേരിനെയും വളർത്തുമെന്ന് പറയുമ്പോൾ ഏട്ടൻ പറയും വേണ്ട വേണ്ട കുഴപ്പമില്ല. അതായത് കുഞ്ഞി ഒന്നും ഭക്ഷണം കഴിക്കില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിക്ക് ഇങ്ങനെ കൂടുതൽ തിരികെ തിരികിയിട്ട് അവൻ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ അനിയനെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ട ആവശ്യമില്ല, ആശാനുള്ളത് ആശാനെ കിട്ടണം, അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പോൾ ദേ ചെറുതും കൂടെ ഉണ്ട്. ചെറുതിങ്ങനെ ഞാൻ ചപ്പാ അവൻ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി അതിലെ മാവ് വേണം. അപ്പോൾ ആ മാവ് എടുക്കാൻ വന്നതാണ്. എന്നിട്ടിങ്ങനെ ക്ലേ പോലെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നടക്കും. ദേ ഏട്ടൻ തന്നെ കാടമുട്ട റോസ്റ്റ് ചെയ്തു. ഇതിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റാനുണ്ട്. അപ്പോൾ ഏട്ടൻ കാടമുട്ട റോസ്റ്റ് ചെയ്തു. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അവന്മാരൊക്കെ വിശന്ന് നിൽക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ മല്ലിയിലയൊക്കെ തൂക്കിയിട്ടാണ് ഞാൻ മല്ലിയില എടുത്തു കൊടുത്താണ്, കഴുകി എടുത്തു കൊടുത്തപ്പോൾ വേഗം അതൊക്കെ തൂക്കിയിട്ടു. ദേ മൺതക്കാളിയുടെ കറിയുമായിട്ടുണ്ട്. ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ കറി റെഡിയായ ഉടനെ അമ്മയ്ക്ക് ആദ്യമേ പാത്രത്തിലാക്കി കൊടുത്തു വിട്ടു. കുഞ്ഞാറ്റ കൊണ്ടുപോയി. പിന്നെ ഇതാ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. രാവിലത്തെ മുള്ളങ്കി സാമ്പാറുണ്ടായിരുന്നു, അതും എന്നിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണം. ചപ്പാത്തി രാത്രി ചപ്പാത്തിയാണ് അതേ മുള്ളങ്കി സാമ്പാർ.
അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. കുട്ടികൾക്ക് കഴിക്കട്ടെ, അവർ കുട്ടികൾ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. കുഞ്ഞിയുടെ നാവിലൊരു മുറി, അത് കാരണം അവന് എരിവ് കഴിക്കാൻ പറ്റണില്ല, അതാണ് ഈ എക്സ്പ്രഷൻ. അതെ കണ്ടോ, മാവ് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അത് കളഞ്ഞിരിക്കണോ. Thank you friends.